നമസ്കാരം. നിങ്ങളിപ്പോൾ കാണുന്ന ഈ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ഏതോ പ്രധാനപ്പെട്ട മാറ്റത്തിന്റെ തുടക്കമാണ്. ഇത് കേൾക്കുന്നത് വെറുമൊരു യാദൃശ്ചികമല്ല. നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തി നിങ്ങളുടെ ഹൃദയത്തിൽ ഈ സന്ദേശം ആഴത്തിൽ നിക്ഷേപിക്കാൻ ഉദ്ദേശിക്കുന്നു. കമന്റിൽ എഴുതൂ, വിശ്വാസമുണ്ട്, ഞാൻ മുന്നോട്ട് പോകുന്നുവെന്ന്. നിങ്ങളുടെ ജീവിതത്തിൽ ഇക്കാലത്ത് പല സംശയങ്ങളും ടെൻഷനുകളും തീരാതെ തുടരുന്നത് സത്യം തന്നെയാണ്. പല കാര്യങ്ങൾ നടക്കുമോ ഇല്ലയോ എന്ന് ഒരു വിശ്വാസം മനസ്സിൽ തോന്നുന്നു. നിങ്ങൾ ചോദിക്കുന്ന ചില കാര്യങ്ങൾക്ക് നേരിട്ട് ഉത്തരം പോലും ജീവിതം നൽകുന്നില്ല എന്നതാണ് വാസ്തവം. പക്ഷേ ആ ഉറപ്പ് വേറെയാണ് പറയുന്നത്. നിങ്ങളുടെ പ്രാർത്ഥന കേട്ടിട്ടുണ്ട്. നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തി ഇപ്പോൾ തന്നെ നിങ്ങളിലേക്കൊരു വഴി തുറക്കുകയാണ്. ജീവിതത്തിൽ ജോലിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, നിഷ്ഫലതകൾ, വിശ്വാസഭംഗങ്ങൾ എല്ലാം ഒരുമിച്ച് നിങ്ങളെ പിരിച്ചെറിയുന്നുവെന്ന് തോന്നാം. നിങ്ങൾ ഒരുപാട് തവണ വിശ്വസിച്ചു, ചില ബന്ധങ്ങളിൽ, ചില വ്യക്തികളിൽ. പക്ഷേ അവർ നൽകിയത് വേദനയും നിരാശയുമാണ്. നിങ്ങൾ ഒരുപാട് തവണ ചോദിച്ചു, എന്ത് തെറ്റാണ് ഞാൻ ചെയ്തതെന്ന്. പക്ഷേ അതിലൊന്നുമല്ല. ഇത് നിങ്ങളുടെ ആത്മീയ ഉണർവിന് വലിയ മാറ്റം ഭഗവാൻ ഒരുക്കുന്ന പാഠങ്ങളാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വന്നിരുന്ന പല പ്രതിബന്ധങ്ങളും നിങ്ങളുടെ നല്ലതിനായി തന്നെ അകന്നു പോയതാണെന്ന് ഇപ്പോൾ തിരിച്ചറിയാൻ പോകുന്നു. നിങ്ങളെ ചതിച്ചവരും തെറ്റിദ്ധരിപ്പിച്ചവരും നിങ്ങളിൽ നിന്ന് മാറുന്നത് ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ടാണെന്ന് ഇനി മനസ്സിലാകും. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ നിലത്ത് വീണ മനസ്സിന് ഇപ്പോൾ ഭഗവാന്റെ ഒരു കൈത്താങ്ങ് ആവശ്യമാണ്. അത് ഇതാ ഈ സന്ദേശത്തിലൂടെ നിങ്ങളിലേക്ക് എത്തുകയാണ്. നിങ്ങളുടെ ഉള്ളിലുണ്ട് അത്ഭുതപ്പെടുത്തുന്ന ഒരു കഴിവ്, നിങ്ങൾ തന്നെ തിരിച്ചറിയാൻ വൈകിയ ഒരു പ്രഭാവം. ഇത് തിരിച്ചറിയുന്ന മണിക്കൂർ വരും. പിന്നെ നിങ്ങൾ പിന്നോട്ടില്ല, മുന്നോട്ട് മാത്രം. വിശ്വാസം തന്നെയാണ് ഭഗവാന്റെ ഭാഷ. നമ്മളത് അതീവ ആത്മാർത്ഥതയോടെ നേടിയാൽ തെറ്റെഴുതിയ ഭാഗ്യരേഖ പോലും ദൈവം തിരുത്തും.
നിങ്ങൾക്ക് ഇപ്പോൾ ഒരേ ചോദ്യം: എന്താണ് എൻ്റെ അടുത്ത പടി? ഉത്തരം എളുപ്പമാണ്: വിശ്വസിക്കുക. സന്തോഷം നഷ്ടമായിരിക്കാം, പക്ഷേ നിങ്ങൾ തന്നെയാണ് അതിൻ്റെ ഉടമ. തീരാത്ത പ്രാർത്ഥനയ്ക്കുള്ള ഉത്തരം തലസ്ഥായിലായിരിക്കും. ഇപ്പോൾ കമൻറ്റിൽ എഴുതി പ്രാർത്ഥിക്കൂ: ദൈവമേ, എന്നെ നീ ഒഴിച്ചാൽ ആർക്കാണ് ഞാൻ? ഇത് കേൾക്കുന്ന ദൈവം നിങ്ങളുടെ പാത വെട്ടിക്കെട്ടും. ഒരിക്കൽ മാത്രം വിശ്വസിച്ച് നോക്കൂ, മാറ്റം ഉറപ്പാണ്. നിങ്ങളിപ്പോൾ കാണുന്ന ഈ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ഏതോ പ്രധാനപ്പെട്ട മാറ്റത്തിന്റെ തുടക്കമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റിൽ നിങ്ങളുടെ ഇഷ്ടദേവതയുടെ നാമം രേഖപ്പെടുത്താനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ ഇഷ്ട സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുകയും വേണം. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.